ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ നുഹ്റോ ദ് യെൽദോ ക്രിസ്മസ് ആഘോഷം ഞായറാഴ്ച. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ നുഹ്റോ ദ് യെൽദോ തിരുജനനത്തിന്റെ പ്രകാശം ക്രിസ്മസ് കരോൾ റോഡ് ഷോ ഞായറാഴ്ച നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിയിൽ നിന്ന് ആരംഭിക്കുന്ന റോഡ് ഷോ തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പോലിത്ത ഫ്ളാഗ് ഓഫ് ചെയ്യും. റോഡ് ഷോയിൽ കുതിരവണ്ടി, ക്രിസ്മസ് ഡോളുകൾ, മാലാഖമാർ, LED മുത്തുകുടകൾ, band set, flash mob, tableau, പാപ്പാ സംഘം, DJ light, Marth Mariam വനിതാ സമാജത്തിന്റെ മാർഗംകളി, യൂത്ത് അസോസിയേഷൻ, സൺഡേ സ്കൂൾ കുട്ടികൾ എന്നിവരുടെ വൈവിധ്യമാർന്ന പരിപാടികൾ റോഡ് ഷോയുടെ ഭാഗമായി നടക്കും. പള്ളി കീഴിലുള്ള 11-ഓളം കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള വിശ്വാസികളും പരിപാടിയിൽ പങ്കുചേരും. ഇടവകയിലെ MPPM youth association പ്രവർത്തകർ പള്ളിയിൽ ഒരുക്കിയ 40 അടി ഉയരമുള്ള വലിയ ക്രിസ്മസ് ട്രീയുടെ ഉദ്ഘാടനവും ഞായറാഴ്ച വൈകിട്ട് നടക്കും. പള്ളി മാനേജിംഗ് കമ്മിറ്റി, റോഡ് ഷോ സംഘാടക സമിതി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവർ പങ്കെടുത്തു.
ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കർത്താവിന്റെ ജനന പെരുന്നാളിനോട് അനുബന്ധിച്ച് നുഹ്റോ ഇത് എൽദോ എന്ന രണ്ടാമത്തെ റോഡ് ഷോ 21-ാം തീയതി വൈകുന്നേരം ആരംഭിക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ദേവാലയത്തിൽ നിന്ന് ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം 6:30 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥന പിതാവായിരിക്കുന്ന ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപോലീത്ത തിരുമനസ് കൊണ്ട് എഴുന്നള്ളി വന്ന് ആ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യും. തുടർന്ന് റോഡ് ഷോ ആരംഭിക്കും. ഈ വർഷത്തെ റോഡ് ഷോയിൽ പ്രധാനമായും ക്രമീകരിച്ചിട്ടുള്ളത് ഏറ്റവും മുമ്പിൽ ഡിജെ ലൈറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. തുടർന്ന് കുതിരവണ്ടി, ക്രിസ്മസ് ഡോളുകൾ, മാലാഖമാർ, LED മുത്തിക്കുടകൾ, band set, flash mob, tableau, പാപ്പ സംഘം, മർത്തമറിയം വനിതാ സമാജത്തിന്റെ മാർഗംകളി, യൂത്ത് അസോസിയേഷന്റെയും സൺഡേ സ്കൂൾ കുട്ടികൾ എന്നിവരുടെയും വിവിധ കലാപരിപാടികൾ ഈ റോഡ് ഷോയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇടവകയുടെ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 40 അടി ഉയരമുള്ള ഒരു ക്രിസ്മസ് ട്രീ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന്റെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും അന്നേ ദിവസം പരിശുദ്ധ ദേവാലയത്തിൽ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. 13 കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശത്തിലെ എല്ലാ ആളുകളുടെയും സഹകരണത്തോടുകൂടി ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന്റെ റോഡ് ഷോ ഏറ്റവും ഭംഗിയായി നടത്തുവാനായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.